ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2024-ൽ റിലീസായ ബ്യൂട്ടിഫുൾ വെഡ്ഡിംഗ് എന്ന മൂവിയാണ്. അപ്പോൾ നമുക്ക് സമയം വൈകാതെ കഥയിലേക്ക് പോയാലോ? ഈ കാണുന്ന രണ്ടു പേരാണ് ട്രാവിസും ആബിയും. ഇവരാണ് ഈ കഥയിലെ ഹീറോയിനും ഹീറോയും. ട്രാവിസും ആബിയും 7 ദിവസം മുൻപാണ് കല്യാണം കഴിച്ചത്. എന്നാൽ ഇപ്പോൾ അവർ ഒരു പള്ളിയിലച്ഛന്റെ അടുത്ത് വന്ന് ഡിവോഴ്സ് കൗൺസിലിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പള്ളിയിലച്ഛൻ അവരോട് ചോദിക്കും, നിങ്ങൾ എങ്ങനെയാണ് സ്നേഹിച്ചതും പിന്നെ കല്യാണം കഴിച്ചതും എന്ന് ചോദിക്കും. അങ്ങനെ അവർ ആ കഥ പറയാൻ തുടങ്ങും. ആബിയും ട്രാവിസും ആദ്യമായി കാണുന്നത് ട്രാവിസിന്റെ ഒരു ഫൈറ്റിനിടയിലാണ്. അന്ന് ട്രാവിസിനെ കാണുമ്പോൾ തന്നെ ആബിക്ക് ഒരു അട്രാക്ഷനൊക്കെ തോന്നും. അങ്ങനെ അതിനുശേഷം അവർ കോളേജിൽ വെച്ച് കണ്ടുമുട്ടുകയും കൂടുതൽ അടുക്കുകയും ചെയ്യും. എന്നാൽ ഒരു ദിവസം ആബിക്ക് ട്രാവിസിന്റെ റൂമിൽ അവിചാരിതമായി സ്റ്റേ ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു ദിവസം ആബി ട്രാവിസിനോട്, നീ ഈ ഫൈറ്റിൽ തോൽക്കുകയാണെങ്കിൽ ഞാൻ നിന്റെ വീട്ടിൽ ഒരു മാസം നിൽക്കാമെന്ന് സമ്മതിക്കും. എന്നാൽ ആബി ട്രാവിസിനോട് ബെറ്റിൽ തോൽക്കുകയും ട്രാവിസിന്റെ കൂടെ 30 ദിവസം നിൽക്കേണ്ടി വരികയും ചെയ്യും. അങ്ങനെ ആബിയും ട്രാവിസും ഒരുമിച്ച് കഴിഞ്ഞ് പരസ്പരം ഇഷ്ടത്തിലാകും. എന്നാൽ അങ്ങനെ ഒരു ദിവസം ഡേവിയൻ എന്ന പേരുള്ള ഒരുത്തൻ ആബിയുടെ അച്ഛനെ പിടിച്ചുകൊണ്ട് പോവുകയും ഇയാൾ തരേണ്ട പണം ആബി തരണമെന്ന് പറയുകയും ചെയ്യും. ആബി നല്ലൊരു ഗാംബ്ലിംഗ് ഗെയിമറാണ്. ഒരു ദിവസം കൊണ്ട് തന്നെ ഗാംബിൾ ചെയ്ത് അവൾ അച്ഛൻ കൊടുക്കാനുള്ള പണമെല്ലാം അവൾ ഉണ്ടാക്കുക. എന്നാൽ ആ ഡേവിയൻ ആബിയെ ട്രാപ്പ് ചെയ്യാൻ നോക്കുമ്പോൾ ട്രാവിസ് അങ്ങോട്ടേക്ക് വന്ന് ഡേവിയന്റെ ആളുകളെയെല്ലാം അടിച്ചോടിച്ച് അവളെ രക്ഷിക്കും. ഇതാണ് അവരുടെ ലവ് സ്റ്റോറി. ഇതെല്ലാം അവർ രണ്ടുപേരും ആ ഫാദറിനോട് പറയുമ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് ഡിവോഴ്സ് വേണമെന്ന് പറയുന്നതെന്ന് ചോദിക്കും. ഇതിന് കാരണം 6 ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന മറ്റൊരു കാരണമാണെന്നും പറഞ്ഞ് അവർ ആ കഥ പള്ളിയിലച്ഛനോട് പറയാൻ തുടങ്ങും. അങ്ങനെ 6 ദിവസങ്ങൾക്ക് മുമ്പ് ആബിയും ട്രാവിസും ഉള്ളത് ലോസ് വെഗസിലാണ്. അവരുടെ രണ്ട് ഫ്രണ്ട്സും അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഇന്നലെ ബോധമില്ലാതെ മദ്യം കഴിച്ച് രാവിലത്തെ ഹാങ് ഓവറിൽ എണീക്കുമ്പോഴാണ് അവർ നാലു പേരും തങ്ങളുടെ റൂമാകെ കുറേ അധികം പണം കിടക്കുന്നത് കണ്ട് അവർ ഞെട്ടുന്നത്. ഇത്രയും പണം എങ്ങനെയാണ് തങ്ങളുടെ റൂമിൽ വന്നതെന്ന് കൺഫ്യൂസ്ഡായി അവർ ഇന്നലെ എടുത്ത വീഡിയോസൊക്കെ നോക്കുമ്പോഴാണ് ആബി ഇന്നലെ ഗാമ്പിൾ ചെയ്ത് കുറേ അധികം പണം ഉണ്ടാക്കിയെന്ന് അവർക്ക് മനസ്സിലാകുന്നത്. അപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് ഇന്നലെ ബോധമില്ലാതെ അവർ രണ്ടുപേരും കല്യാണം കഴിച്ചു എന്ന്. ബോധമില്ലാതെ തങ്ങൾ കല്യാണം കഴിച്ചോ എന്നോർത്ത് അവർ രണ്ടുപേരും ടെൻസ്ഡ് ആകും. എന്നാൽ അപ്പോഴേക്കും ആ ഡേവിയൻ അവരെ വിളിച്ച് നിങ്ങൾ എനിക്ക് തരാനുള്ള പണം മര്യാദയ്ക്ക് തരണമെന്ന് പറഞ്ഞു. നീ എന്നെ ട്രാപ്പിലാക്കാൻ നോക്കുകയല്ലായിരുന്നോടാ എന്ന് ചോദിച്ച് ആബി ആ ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം അവർ പറയും, എന്തായാലും നമ്മുടെ കല്യാണം കഴിഞ്ഞു, ഇപ്പോൾ നമ്മുടെ കയ്യിൽ ആവശ്യത്തിലധികം പണവുമുണ്ട്, നമുക്ക് മെക്സിക്കോയിലേക്ക് പോയി ഹണിമൂൺ എൻജോയ് ചെയ്യാമെന്നും പറഞ്ഞ് അവർ മൂന്ന് പേരും മെക്സിക്കോയിലേക്ക് പോകാനായി ഒരു സൈക്കോയുടെ ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുക്കുക. അങ്ങനെ ആ സൈക്കോ അവരെയും കൂട്ടി അവന്റെ ഹെലികോപ്റ്ററിൽ മെക്സിക്കോയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഫ്ലൈറ്റിലിരിക്കുമ്പോൾ ഹീറോയുടെയും ഹീറോയിന്റെയും കൂട്ടുകാർ പറയും, ബേബി നമ്മൾ ഫ്ലൈറ്റിലിരുന്ന് സെക്സ് ചെയ്തിട്ടില്ലല്ലോ, വാ നമുക്ക് ഫ്ലൈറ്റിലിരുന്ന് സെക്സ് ചെയ്യാമെന്നും പറഞ്ഞു അവർ രണ്ടുപേരും അകത്തേക്ക് കയറിപ്പോകും. ഇതെന്താ ഇവിടെ നടക്കുന്നത്, ഞങ്ങളുടെയാണോ അവരുടെയാണോ ഹണിമൂണെന്നോർത്ത് അവർ രണ്ടുപേരും ലിപ് ലോക്ക് അടിക്കും. അങ്ങനെ കുറേ ദൂരം യാത്ര ചെയ്ത് അവർ വൈകിട്ടോടു കൂടി മെക്സിക്കോയിലെത്തും. മെക്സിക്കോയിലെ ഒരു വലിയ റിസോർട്ടിലാണ് അവർ ഹണിമൂൺ ആഘോഷിക്കാനായി വന്നിരിക്കുന്നത്. അവരെത്തുമ്പോഴേക്കും അവിടുത്തെ മാനേജർ വന്ന് അവരെ കൂട്ടിക്കൊണ്ടു പോകും. എന്നാൽ അപ്പോഴാണ് ആബിയുടെ കണ്ണിൽ ആ റിസോർട്ടിലെ ഒരു ജോലിക്കാരനെ തടയുന്നത്. അവൻ വളരെ ഹോട്ടായിരുന്നു. ആബി അവനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴേക്കും ട്രാവിസ് അവളെ കൂട്ടിക്കൊണ്ട് പോകും.
അങ്ങനെ ആ റിസോർട്ടിലെ മാനേജർ ആ ഹാപ്പിനെസ് റൂമൊക്കെ അവരെ കാണിച്ച ശേഷം അവരെ അവരുടെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായി ഒരുങ്ങും. ആദ്യം അവരുടെ ഫ്രണ്ട്സിന്റെ റൂമിലേക്കാണ് അയാൾ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അതിനുശേഷം ട്രാവിസും ആബിയും തങ്ങളുടെ റൂമിലേക്ക് വരും. റൂമിലേക്ക് വരുമ്പോൾ തന്നെ രണ്ടുപേരും റൊമാൻറ്റിക് മൂഡിലാകും. അങ്ങനെ അവർ രണ്ടുപേരും ആ റൂമിലിരുന്ന് ഒരുപാട് പിക്സൊക്കെ എടുക്കും. അതിനുശേഷം റൊമാൻറ്റിക് മൂഡിലായ രണ്ടുപേരും ബെഡിലേക്ക് ചാടി വീണ് പരസ്പരം കിസ് ചെയ്യാനായി ഒരുങ്ങും. അങ്ങനെ അവർ രണ്ടുപേരും ആ പട്ടാപ്പകൽ ഇൻറ്റിമേറ്റ് ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് തങ്ങളുടെ കയ്യിൽ പ്രൊട്ടക്ഷൻ ഇല്ല എന്നോർത്ത് ആബി ട്രാവിസിനെ താഴേക്ക് തള്ളിയിടുന്നത്. എവിടെന്നെങ്കിലും പോയി പ്രൊട്ടക്ഷൻ ഒപ്പിച്ചോണ്ട് വാന്നും പറഞ്ഞ് ട്രാവിസിനെ അവൾ റൂമിൽ നിന്ന് ഓട്ടിക്കും. ട്രാവിസ് ഉടനെ തന്റെ ഫ്രണ്ടിന്റെ റൂമിലേക്ക് വരും. അവനും പ്രൊട്ടക്ഷൻ ഇല്ലാതെ പെട്ടു നിൽക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഈവനിങ് അവർ രണ്ടുപേരും ഡ്രസ്സപ്പൊക്കെ ചെയ്ത് ഡിന്നർ ഡേറ്റിനായി പോവുകയാണ്. എന്നാൽ അപ്പോഴേക്കും ഒരു റെഡ് ഡ്രസ്സിൽ സുന്ദരിയായ നമ്മുടെ ആബി ട്രാവിസിന്റെ അടുത്തേക്ക് വരും. ട്രാവിസ് അവളെയും കൂട്ടി ഡിന്നർ ടേബിളിന്റെ അടുത്തേക്ക് ചെന്ന് അവർ രണ്ടുപേരും ഡിന്നർ കഴിക്കാനായി സ്റ്റാർട്ട് ചെയ്യും. എന്നാൽ അപ്പോഴേക്ക് ആബി ട്രാവിസിനായി താൻ കൈകൊണ്ട് വരച്ച ഒരു കാർഡ് എടുത്ത് കൊടുക്കും. അതിൽ ട്രാവിസിന്റെ ഹസ്ബൻഡ് എന്ന രീതിയിലുള്ള പെർഫോമൻസ് എത്രയാണെന്നുള്ള ചാർട്ടായിരുന്നു അത്. എന്നാൽ ആ ട്രാവിസിന് അത് അത്ര ഇഷ്ടമാകില്ല. എന്നാൽ അപ്പോഴേക്കും ആ മാനേജർ അവർക്കുള്ള ഫുഡുമായി വരും. എന്നാൽ അപ്പോഴാണ് ട്രാവിസിന്റെ ഫോണിൽ ഫ്രണ്ട് മെസ്സേജ് അയക്കുന്നത്, ഫുട്ബോൾ മാച്ച് തുടങ്ങി, നീ കാണാൻ വരുന്നില്ലേ എന്ന് ചോദിക്കും. ട്രാവിസ് ആബിയോട് താൻ വാഷ്റൂമിൽ പോയി വരാമെന്നും പറഞ്ഞ് നേരെ തന്റെ ഫ്രണ്ടിന്റെ അടുത്തേക്ക് ചെല്ലും. അങ്ങനെ ഫ്രണ്ടിന്റെ അടുത്ത് പോയി എത്ര ഗോൾ അടിച്ചു എന്നൊക്കെ അറിഞ്ഞ ശേഷം ട്രാവിസ് വീണ്ടും ആബിയുടെ അടുത്തേക്ക് വരും. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ഫുഡെല്ലാം വലിച്ചു വാരി കുടിക്കും. അപ്പോഴേക്കും മാനേജർ അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കും, ഫുഡൊക്കെ നിനക്ക് ഇത്രയധികം ഇഷ്ടമായോ എന്ന്. എങ്കിൽ കുറച്ചുകൂടെ ഫുഡ് എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞ് അയാൾ അകത്തേക്ക് പോകും. എന്നിട്ട് ട്രാവിസ് വീണ്ടും ആബിയോട് പറയും, താൻ ഒന്നുകൂടി വാഷ്റൂമിൽ പോയി വരാമെന്ന്. അവന്റെ പെരുമാറ്റം കണ്ട് ആബിക്ക് എന്തോ വിയേഡായി തോന്നും. എന്നാൽ അവിടെ നിന്ന് അവൻ നേരെ വന്നത് ഫുട്ബോൾ മാച്ച് കാണാനായിരുന്നു. അപ്പോഴേക്കും ആബി അവന്റെ അടുത്തേക്ക് വരും. ആബി അവനോട് ചോദിക്കും, എന്നോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യുന്നതിനേക്കാളും വലുത് നിനക്ക് ഈ ഫുട്ബോൾ മാച്ച് കാണുന്നതായിരുന്നു അല്ലേ? എന്നിട്ട് അവൾ അവനോട് പറയും, ഹസ്ബൻഡ് എന്ന രീതിയിൽ നിന്റെ പെരുമാറ്റം വളരെ മോശമാണെന്ന് പറയും. എന്നാൽ അടുത്ത ദിവസം ആബി എണീക്കുമ്പോൾ ആരോ ഒരാൾ പുറത്ത് പാട്ട് പാടുന്ന ശബ്ദം കേട്ടാണ് അവൾ ഉണരുന്നത്. ആബിയെ ഇംപ്രസ് ചെയ്യാനായി ആ റിസോർട്ടിലെ മ്യൂസീഷ്യനെ വിളിച്ച് ട്രാവിസ് ഒരു പാട്ട് പാടുകയാണ് അവൾക്കായി. അതിനുശേഷം അവർ രണ്ടുപേരും ബീച്ചിലേക്ക് വന്ന് തങ്ങളുടെ ഹണിമൂൺ അടിച്ചു പൊളിക്കുകയാണ്. അപ്പോഴേക്കും ആബിക്ക് ട്രാവിസിനോടുള്ള ഇംപ്രഷൻ കൂടി വന്നു. എന്നാൽ അന്ന് ഈവനിങ് ആകുമ്പോഴേക്കും ആ റിസോർട്ടിലെ കറണ്ട് പോകും. അവരവിടെയെല്ലാം മെഴുകുതിരിയൊക്കെ കത്തിച്ചു വെച്ച് ഒരു ഗെയിം കളിക്കാനായി ഇരിക്കും. അങ്ങനെ അവർ എല്ലാവരും പരസ്പരം ഇരുന്ന് ഗെയിം കളിക്കുന്നതിനിടെ ആബിയും ട്രാവിസും എന്തോ റൊമാൻറ്റിക്കായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനിടയിൽ ട്രാവിസ് പറയുന്നത് എന്തോ ഒരു കാര്യം അവൾക്ക് ഇഷ്ടപ്പെടാതെ താൻ പോകുന്നുവെന്നും പറഞ്ഞ് അവൾ അവിടെ നിന്ന് പൂളിലേക്ക് വരും. എന്നാൽ അപ്പോഴേക്കും ട്രാവിസും ആ പൂളിലേക്ക് വന്ന് നീ എന്താ എന്നോട് പിണങ്ങിയതാണോ എന്ന് ചോദിച്ച് ആ പൂൾ അന്ന് അവരുടെ മണിയറയാക്കും. എന്നാൽ അടുത്ത ദിവസം രാവിലെ എണീക്കുന്ന ട്രാവിസ് കാണുന്നത് ആബി ആ റിസോർട്ടിലെ പയ്യെ ബോൾ ജഗിളിങ് ചെയ്യുന്നത് പഠിപ്പിക്കുന്നതാണ്. എന്നാൽ അവർ രണ്ടുപേരും പരസ്പരം നിൽക്കുന്നത് കാണുമ്പോൾ ട്രാവിസിന് അത്ര ഇഷ്ടമാവില്ല. എന്നാൽ അപ്പോഴേക്കും ടവൽ മാത്രം ഉടുത്തിരുന്ന ട്രാവിസിന്റെ മുണ്ടഴിഞ്ഞു പോകും. ട്രാവിസിന് താനും ആ റിസോർട്ടിലെ ജോലിക്കാരനും തമ്മിൽ സംസാരിച്ചത് അത്ര ഇഷ്ടമായില്ല എന്ന് ആബിക്ക് മനസ്സിലാകും. ആബി അങ്ങനെ ഭക്ഷണം കഴിക്കാനായി തന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് വരുമ്പോൾ ട്രാവിസും അങ്ങോട്ടേക്ക് വരും. എന്നാൽ ട്രാവിസ് ആബിയുടെ അടുത്തിരിക്കാതെ മറ്റൊരു സ്ഥലത്തേക്ക് മാറിയിരിക്കും. എന്നിട്ട് ട്രാവിസ് ആബിയെ എന്തൊക്കെയോ കുത്തി കുത്തി സംസാരിക്കും.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് അവർ രണ്ടുപേരും അടുത്തുള്ള ബീച്ചിലേക്ക് പോകും. എന്നാൽ അപ്പോഴേക്കും അവിടെയുള്ള രണ്ട് ഗേൾസ് അങ്ങോട്ടേക്ക് വന്ന് ട്രാവിസിനോട് ഭയങ്കര ഹാൻസം ആണെന്നൊക്കെ പറഞ്ഞ് അവരുടെ ടോപ്പ് ഡ്രസ്സ് ഊരും. എന്നാൽ അതൊരു ന്യൂഡ് ബീച്ചായിരുന്നു. ട്രാവിസ് ആ പെണ്ണുങ്ങളോട് സംസാരിക്കുന്നത് ഇഷ്ടപ്പെടാത്ത ആബി എങ്കിൽ താനും തന്നെ ഡ്രസ്സ് ഊരാൻ പോവുകയാണെന്നും പറഞ്ഞ് അവൾ ഡ്രസ്സ് ഊരും. എന്നാൽ ആബി ഡ്രസ്സ് ഊരുന്നത് ട്രാവിസിന് അത്ര ഇഷ്ടമാവില്ല. എന്നാൽ ട്രാവിസ് പറയുന്നത് കേൾക്കാതെ ആബി ബീച്ചിലേക്ക് പോകും. എന്നാൽ ആബിയെ രൂക്ഷമായി നോക്കുന്നവന്മാരെ എല്ലാവരെയും ബോക്സർ കൂടിയായ ട്രാവിസ് എടുത്തിട്ട് ഇടിക്കും. എന്നാൽ അപ്പോഴേക്കും ബീച്ചിൽ അടിയുണ്ടാക്കിയെന്നും പറഞ്ഞ് അവിടുത്തെ പോലീസുകാർ വന്ന് ആബിയെയും ട്രാവിസിനെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. എന്നാൽ ഇതേ സമയം അമേരിക്കയിലുള്ള ലോസ് വാഗസിലുള്ള ഡേവിയന് ഒരു ഫോൺ കോൾ വരും. ആബിയും ട്രാവിസും അടിയുണ്ടാക്കിയതിന് മെക്സിക്കോയിലെ ഒരു ജയിലിലാണ് ഉള്ളതെന്നും പറഞ്ഞായിരുന്നു ആ കോൾ. എന്നാൽ അന്ന് രാത്രി ആ ഹോട്ടലിലെ മാനേജർ ആബിയെയും ട്രാവിസിനെയും ജയിലിൽ നിന്ന് ഇറക്കും. എന്നാൽ തിരികെ ഹോട്ടലിൽ നിന്ന് വരുന്നതിനിടയിൽ വീണ്ടും ആബിയും ട്രാവിസും വഴക്കായി ആബി വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടും. ആബിയെ പിടിക്കാനായി ആ ഹോട്ടലിലെ പയ്യൻ പിറകെ ഓടും. എന്നാൽ ട്രാവിസും പിറകെ പോകാനായി ഒരുങ്ങുമ്പോൾ മാനേജർ ട്രാവിസിനോട് പറയും, നിന്നെ പേടിച്ചാണ് അവൾ ഓടിയത്, അതുകൊണ്ട് നീ വിഷമിക്കേണ്ട, എന്റെ ജോലിക്കാരൻ പയ്യൻ അവളെ സേഫായി കൂട്ടിക്കൊണ്ടുവരുമെന്ന് പറയും. എന്നാൽ പീറ്റർ എന്ന് പേരുള്ള ആ ഹോട്ടലിലെ ജോലിക്കാരൻ പയ്യൻ ആബിയുടെ അടുത്തേക്ക് ചെല്ലും. എന്നാൽ തിരികെ ഹോട്ടലിലെത്തിയ ട്രാവിസ് ആബിയെ ഫോണിൽ വിളിച്ച് കുറെ തെറി പറയും. എന്നാൽ ഇതെല്ലാം കേൾക്കുകയായിരുന്ന അവരുടെ ഫ്രണ്ട് ട്രാവിസിനോട് പറയും, നീ അവളെ എന്തൊക്കെയാ പറയുന്നത്, നീ അവളെ ഒട്ടും റെസ്പെക്റ്റ് ചെയ്യുന്നില്ല എന്ന് ട്രാവിസിനോട് അവൾ പറയും. എന്നാൽ ഇതേ സമയം ആബിയും ആ ഹോട്ടലിലെ പയ്യൻ പീറ്ററും കൂടി ട്രാവിസിനെ പറ്റി സംസാരിച്ചു കൊണ്ടുവരികയാണ്. ട്രാവിസിനെ ആബിക്ക് ഒരുപാടധികം ഇഷ്ടമാണ്. പക്ഷേ ട്രാവിസ് വളരെ പൊസസീവ് ആണെന്ന് ആബി പീറ്ററിനോട് പറയും. പീറ്ററിനെ പറ്റി ആബി ചോദിക്കുമ്പോഴാണ് അവൻ പറയുന്നത് താൻ ഇപ്പോൾ ഒരു പള്ളിയിലച്ഛനാവാൻ പഠിക്കുകയാണ്. എന്നാൽ ഇതേ സമയം ട്രാവിസും അവരുടെ ഫ്രണ്ടും കൂടി ഇവരുടെ റിലേഷനെ പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴേക്കും അവളുടെ ബോയ് ഫ്രണ്ട് അത് ഒളിഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവൻ പെട്ടെന്ന് ടെറസിൽ നിന്ന് താഴേക്ക് വന്ന് വീഴും. എന്നാൽ അവൾ അപ്പോൾ അവനോട് ചോദിക്കും, നീ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് ഒളിഞ്ഞു കേൾക്കുകയായിരുന്നോ, നിനക്ക് എന്നെ ഒട്ടും വിശ്വാസമില്ല അല്ലേ എന്ന് ചോദിച്ച് അവൾ ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. എന്നാൽ ഇതേ സമയം പീറ്ററും ആബിയും കൂടി തിരികെ ഹോട്ടലിലേക്ക് വരികയാണ്. ആബി തിരികെ റൂമിലെത്തുമ്പോഴാണ് ട്രാവിസ് അവിടെ പൂളിന്റെ അടുത്ത് ഇരിക്കുന്നത് കാണുന്നത്. ആബി ട്രാവിസിന്റെ അടുത്ത് വന്ന് താൻ ചെയ്തതിനൊക്കെ സോറി പറയും. എന്നാൽ ട്രാവിസ് പറയും, നീ ഒരു കുറ്റവും ചെയ്തിട്ടില്ലല്ലോ, ഞാനല്ലേ എല്ലാ തെറ്റും ചെയ്തതെന്ന്. എന്നിട്ട് ആബി ട്രാവിസിനോട് പറയും, എന്തായാലും നമ്മുടെ കല്യാണം കഴിഞ്ഞു, പക്ഷേ നമുക്ക് രണ്ടുപേർക്കും ഒരു ബാച്ചിലർ പാർട്ടി നടത്തുകയാണെങ്കിൽ അതൊരു റിലീഫ് ആയിരിക്കുമെന്ന് പറയും. ട്രാവിസ് ഉടനെ തന്നെ തന്റെ ബ്രദേഴ്സിനെ വിളിച്ച് അങ്ങോട്ടേക്ക് വരുത്തും. എന്നാൽ അടുത്ത ദിവസം രാവിലെ തന്നെ ട്രാവിസിന്റെ 4 ബ്രദേഴ്സും മെക്സിക്കോയിലേക്ക് എത്തും. എന്നാൽ ഇതേ സമയം ആ വില്ലൻ ഡേവിയനും അവരെ അന്വേഷിച്ച് അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. എന്നാൽ അപ്പോഴും തന്റെ ബോയ് ഫ്രണ്ട് താൻ പറയുന്നത് ഒളിഞ്ഞിരുന്ന് കേട്ടു എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും വഴക്ക് കൂടിക്കൊണ്ടേയിരുന്നു. എന്നാൽ അപ്പോഴേക്കും ട്രാവിസിന്റെ ബ്രദേഴ്സ് അങ്ങോട്ടേക്ക് വന്ന് അവരെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ബീച്ചിലേക്ക് പോകും. അങ്ങനെ ബീച്ചിലേക്ക് എത്തി അവരെല്ലാവരും അവിടെ എൻജോയ് ചെയ്യും. അപ്പോഴും ട്രാവിസിന്റെ ഫ്രണ്ട് തന്റെ ഗേൾ ഫ്രണ്ടിനെ പറഞ്ഞ് സമാധാനിപ്പിക്കാനായി അവളുടെ അടുത്തേക്ക് എത്തുമെങ്കിലും അവൾ അമ്പിനും വില്ലിനും അടുക്കുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം ബോയ്സ് എല്ലാവരും കൂടി തങ്ങളുടെ ബാച്ചിലർ പാർട്ടി ആഘോഷിക്കാനായി അടുത്തുള്ള ബാറിലേക്ക് പോകും. ഇതേ സമയം ആബിയും അവളുടെ ഫ്രണ്ടും കൂടി അടുത്തുള്ള സ്പായിലേക്ക് പോകുമ്പോഴാണ് അവിടേക്കൊരു പെണ്ണ് വരുന്നത്. അവൾ ആബിയോടും ആബിയുടെ ഫ്രണ്ടിനോടും പറയും, വെറുതെ എന്തിനാ ഇത്ര ചെറുതിലെ മാരേജ് കഴിക്കുന്നത്, ഈ പ്രായത്തിലൊക്കെ എൻജോയ് ചെയ്ത് നടക്കുകയല്ലേ വേണ്ടത്. അതിനുശേഷം ആബിയും ഫ്രണ്ടും കൂടി അവിടെ ഒരു ഫൈറ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലും. ഗേൾസ് ഫൈറ്റ് ആണ് അവിടെ നടക്കുന്നത്. അപ്പോഴേക്കും ഒരു കുഞ്ഞു കുട്ടി ഫൈറ്റിനായി വരുമ്പോൾ ആബി പറയും, അവൾ വളരെ ക്യൂട്ടാണ്, ഞാൻ അവളോട് ഫൈറ്റ് ചെയ്യാൻ പോകുന്നുവെന്ന്. എന്നാൽ ആബി തമാശക്കാണ് ഫൈറ്റ് ചെയ്യാൻ ചെന്നത്. എന്നാൽ ആ പെണ്ണാകട്ടെ ആബി എടുത്തിട്ട് ഇടിക്കും. എന്നാൽ ഇതേ സമയം ആബി അന്വേഷിച്ച് ട്രാവിസും അങ്ങോട്ടേക്ക് എത്തും. ട്രാവിസ് ആബിയോട് ആ പെണ്ണിനെ ഇടിച്ചു വീഴ്ത്താനുള്ള ട്രിക്കൊക്കെ പറഞ്ഞു കൊടുക്കും. ട്രാവിസ് പറഞ്ഞു കൊടുത്ത ഇൻസ്ട്രക്ഷനൊക്കെ കേട്ട ആബി അടുത്ത ഫൈറ്റിൽ ആ പെണ്ണിനെ അടിച്ചു വീഴ്ത്തും. അങ്ങനെ ഒടുവിൽ ആ ഫൈറ്റിന്റെ അവസാനം ആബി തന്നെ ജയിക്കും. അവർക്ക് രണ്ടുപേർക്കും വലിയ സന്തോഷമാകും. എന്നിട്ട് അവൻ ആബിയോട് പറയും, നീ പോയി എൻജോയ് ചെയ്ത മോളെ, നമുക്ക് നാളെ കാണാമെന്ന് പറയും. അതിനുശേഷം അന്ന് വൈകിട്ട് നടക്കുന്ന പാർട്ടിയിലേക്ക് ട്രാവിസ് വരികയാണ്. ട്രാവിസിന്റെ ബ്രദേഴ്സും ഉണ്ടായിരുന്നു ആ പാർട്ടിയിൽ. ട്രാവിസിന്റെ ബ്രദേഴ്സ് ആകട്ടെ ആ പാർട്ടിയിൽ കണ്ട ഓരോ പെൺപിള്ളേരോടൊപ്പം പോകും. ട്രാവിസ് മാത്രം ഒറ്റയ്ക്കാകും. എന്നാൽ ഇതേ സമയം മറ്റൊരിടത്ത് ആബിയും കൂട്ടുകാരിയും ആ ബ്യൂട്ടി പാർലറിൽ വെച്ച് കണ്ട പെണ്ണിനോടൊപ്പം ബാച്ചിലർ പാർട്ടി എൻജോയ് ചെയ്യുകയാണ്. എല്ലാവരും ആ പാർട്ടി എൻജോയ് ചെയ്യുമ്പോൾ ആബി ഇല്ലാത്തത് കൊണ്ട് ട്രാവിസ് മാത്രം അവിടെ ഒറ്റയ്ക്കാകും. എന്നാൽ അപ്പോഴേക്കും അന്ന് ബീച്ചിൽ വെച്ച് കണ്ട രണ്ട് പെണ്ണുങ്ങൾ അങ്ങോട്ടേക്ക് വന്നു. നമുക്ക് ഇന്ന് രാത്രി ഒരുമിച്ച് സ്പെൻഡ് ചെയ്താലോ, ഞാൻ നിന്റെ ഗേൾ ഫ്രണ്ടിനോട് പറയില്ല എന്ന് പറയും. ട്രാവിസ് അവരോട് താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോഴേക്കും ട്രാവിസ് അറിയാതെ ട്രാവിസിന്റെ പോക്കറ്റിൽ നിന്ന് അവന്റെ ഫോൺ ആ പെണ്ണുങ്ങൾ എടുത്തിരുന്നു. ലേറ്റ് നൈറ്റ് ആകുമ്പോൾ ട്രാവിസിനെ മിസ് ചെയ്ത് കുടിച്ച് ബോധമില്ലാതിരിക്കുന്ന ആബി ട്രാവിസിനെ ഫോണിൽ വിളിക്കും. ഫോൺ എടുക്കുന്നത് ആ പെൺപിള്ളേരായിരുന്നു. ട്രാവിസ് ആ പെൺപിള്ളേരോടൊപ്പം എൻജോയ് ചെയ്യുകയാണെന്ന് കരുതിയ ആബി അടുത്തുള്ള റൂമിൽ കിടന്നുറങ്ങുകയായിരുന്ന ഒരുത്തന്റെ അടുത്തേക്ക് വന്ന് താനും മറ്റൊരുത്തനുമായി നൈറ്റ് എൻജോയ് ചെയ്യുകയാണെന്ന് തോന്നിപ്പിക്കാനായി ആ ഉറങ്ങിക്കിടക്കുന്ന അവന്റെ അടുത്ത് വന്ന് കുറേ ഫോട്ടോസ് എടുത്ത് ട്രാവിസിന് അയക്കും. എന്നാൽ അടുത്ത ദിവസം ആബിയെ കാണാത്ത ട്രാവിസ് ആബിയെ ഫോണിൽ വിളിക്കും. ഇന്നലെ ട്രാവിസിനെ ജലസാക്കാനായി ഫോട്ടോ എടുക്കാനായി ആ പയ്യന്റെ റൂമിൽ കയറിയ ആ ക്ഷീണം കാരണം അവന്റെ റൂമിൽ കിടന്നുറങ്ങിപ്പോകും. എന്നാൽ ഇതും കണ്ടുകൊണ്ടുവന്ന ട്രാവിസ് അവിടേക്ക് വന്ന് അവിടെ എല്ലാവരെയും അടിച്ച് പ്രശ്നമുണ്ടാക്കും. ഇതാണ് തങ്ങളുടെ ജീവിതത്തിലുണ്ടായത്, ഇത് കാരണമാണ് തങ്ങൾ ഡിവോഴ്സ് ചെയ്യാൻ പോകുന്നതെന്ന് അവർ ആ അച്ഛനോട് പറയും. എന്നാൽ അവർക്ക് രണ്ടുപേർക്കും തങ്ങൾ രണ്ടുപേരും തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായെങ്കിലും ആബി പറയും, എനിക്കിനി ക്ഷമിക്കാൻ കഴിയില്ല എന്ന്. കേട്ട് ട്രാവിസ് എനിക്കും ഇനി ഒന്നിനും വയ്യ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. അതിനുശേഷം ആബി തന്റെ ഫ്രണ്ടിനെ വിളിച്ച് താനും ട്രാവിസുമായി ബ്രേക്കപ്പ് ആയെന്ന് പറയുമ്പോഴാണ് ഡേവിയൻ അവരെ അന്വേഷിച്ച് അവിടെ എത്തിയെന്ന് അവൾക്ക് മനസ്സിലാകുന്നത്. അവന്റെ കയ്യിൽ എന്തോ ഒരു പൊതിയുമുണ്ട്. അങ്ങനെ ഡേവിയൻ പതുങ്ങി പതുങ്ങി പോകുന്നത് കണ്ട് ആബിയും അവന്റെ പിന്നാലെ അവൻ കാണാതെ തന്നെ പോകും. അതിനുശേഷം ആബി ഒരു കല്ലെടുത്ത് പെട്ടെന്ന് അവന്റെ തലക്കടിച്ച് അവർ രണ്ടുപേരും അവിടെ കിടന്ന് അടി കൂടും. അങ്ങനെ അടിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഡേവിയൻ ആബിയോട് പറയുന്നത്, ഞാൻ നിന്നെ ഉപദ്രവിക്കാൻ വേണ്ടിയല്ല ഇങ്ങോട്ടേക്ക് വന്നത്, എന്റെ പാർട്ട്ണർ എന്നെ ഉപേക്ഷിച്ചു പോയി, അതിന്റെ സങ്കടത്തിലാണ് താൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയും. എന്നാൽ ഇതേ സമയം ട്രാവിസിന്റെ ബ്രദേഴ്സ് അവന്റെ അടുത്ത് വന്ന് പറയും, നിനക്ക് ആബി ഇഷ്ടമാണെങ്കിൽ നീ അവൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യണം, അവനെ വിട്ടുകളയുകയല്ല വേണ്ടതെന്ന് പറയും. എന്നാൽ ഇതേ സമയം ആബി താഴെ കൂടെ പോകുന്നത് കണ്ട് ട്രാവിസ് മുകളിൽ നിന്ന് താഴേക്കെടുത്ത് ആബിയുടെ അടുത്ത് വന്ന് അവളെ കിസ് ചെയ്യും. അങ്ങനെ അതിനുശേഷം അവരുടെ രണ്ടുപേരുടെയും കല്യാണം അവിടെ വെച്ച് നടക്കും. ഇതേ സമയം തന്നെ അവരുടെ ബ്രേക്കപ്പായ രണ്ട് ഫ്രണ്ട്സും പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് വീണ്ടും ഒന്നിക്കും. ഇതിനുശേഷം ആബിയും ട്രാവിസും കൂടി ഒരുമിച്ച് ഡാൻസ് കളിക്കുന്ന സീനോട് കൂടി ഈ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്.